അവർക്ക് ഒരു മൂന്നാലഞ്ച് മന്ത്രിമാർ മുഖ്യമന്ത്രിയുണ്ട്. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി കൂടി വന്നതോടുകൂടി വേണമെങ്കിൽ ഒന്നും കൂടി കൂട്ടാം. ഒരു രാഷ്ട്രീയ സത്യസന്ധതയും പുലർത്താൻ കേരളത്തിലെ UDFനാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശശി തരൂരിന് തന്നെ പറയേണ്ടി വന്നത്, ന്യായമായ കാര്യങ്ങൾ വരുമ്പോൾ ഏത് പ്രതിപക്ഷവും ചെയ്യാൻ ക്രിയാത്മകമായ പിന്തുണയാണ്. ഇനി തെറ്റായ കാര്യം വരുമ്പോൾ ഏത് പ്രതിപക്ഷവും അതിശക്തിയായിട്ട് വിമർശനവും അതുപോലെ തന്നെ അതിനെതിരായിട്ടുള്ള നിലപാടുമാണ്. ഇവിടെ അതേയല്ല, ഇവിടെ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടാണ്.
പക്ഷേ ഈ കോൺഗ്രസിനകത്ത് വലിയ അടിയാണ് വന്നിരിക്കുന്നത്, ആരാണ് നേതാവാണെന്നുള്ളത്.
അതിനും വലിയ ആവശ്യമില്ലാവില്ല, പിന്നെ വെറുതെ അടിക്കുക മാത്രമേ ഉള്ളൂ. ഇതായാലല്ലേ മുഖ്യമന്ത്രി ആരാവണമെന്നതിനെ പറ്റി ആലോചിക്കേണ്ടിയുള്ളൂ. ഒന്നും ഞങ്ങൾക്ക് അതിൽ ഒരു ഉത്കണ്ഠയില്ലല്ലോ. ഞങ്ങൾ ഈ പ്രാവശ്യം മൂന്നാമത്തെ ടേം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ, അതിനു വേണ്ടിയിട്ടുള്ള സംഘടനാപരവും രാഷ്ട്രീയവുമായ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ നടത്താൻ പോകുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് അസംബ്ലിയിലേക്ക് 2026 മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലിയിലേക്ക് നമ്മൾ എടുക്കാൻ പോകുന്ന നിലപാടാണ്. അതുകൊണ്ട് അതിന് ഞങ്ങൾക്ക് ഒരു ഉത്കണ്ഠയില്ല, ഒരു സംശയമില്ല. അവർക്ക് ഒരു മൂന്നാലഞ്ച് മന്ത്രിമാർ മുഖ്യമന്ത്രിയുണ്ട്. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി കൂടി വന്നതോടുകൂടി വേണമെങ്കിൽ ഒന്നും കൂടി കൂട്ടാം.
പക്ഷെ തുടർച്ചയായി 3 തവണ അധികാരത്തിലെത്തുന്ന മുഖ്യമന്ത്രിയായിട്ട് പിണറായി മാറും. തുടർച്ചയായി 3 തവണ
ചോദ്യത്തിന്റെ പണ്ട് നായനാർ പറയുന്ന പേര് അതൊക്കെ അന്നേരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും പാർട്ടിയൊക്കെ തീരുമാനിക്കും. ആരാവണം നയിക്കേണ്ടത്, മുഖ്യമന്ത്രി ആരാവണം എന്നുള്ളത് അതിലെല്ലാം അന്നേരം തീരുമാനിക്കും.
മുഖ്യമന്ത്രിക്കുള്ള ഇളവ് കണ്ടില്ല.
അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞല്ലോ, പിന്നെ ആദ്യം ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ ചാനലിലും കൊടുത്തല്ലോ. അത് പാർട്ടി Congress തന്നെ തീരുമാനിക്കുകയാണ്. പിണറായി വിജയനുള്ള ഈ വയസ്സിന്റെ ഭാഗമായിട്ടുള്ള ഇളവ് കേരളത്തിലെ ഇന്ത്യയിലെ ഒരേ ഒരു ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും അതിന്റെ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി. അതുകൊണ്ട് ആ കാര്യം ആ രീതിയിലാണ് പരിഗണിച്ചത്. പാർട്ടി
24-ാം പാർട്ടി Congress
24-ാം പാർട്ടി Congress അല്ലേ തീരുമാനിക്കുക, അതിപ്പം തീരുമാനിക്കാൻ പറ്റും. 24-ാം പാർട്ടി Congress എന്ത് തീരുമാനിക്കണമെന്ന് 24-ാം പാർട്ടി Congress അല്ലേ തീരുമാനിക്കുക, അല്ലേ? മുൻകൂട്ടി തീരുമാനിക്കും.
പക്ഷേ ഈ കേന്ദ്രത്തിലെ സാമ്പത്തിക ഉപരോധം അത് യോജിച്ച സമരത്തിന് UDF തയ്യാറാവുന്നില്ല, ഈ വിഷയത്തിൽ തയ്യാറാവുന്നില്ല, വയനാട് പുനരധിവാസം അത് തയ്യാറാവുന്നില്ല. UDF എന്താ സംസ്ഥാന?
ലോകത്തിന് ഇങ്ങനെ ഒരു പ്രതിപക്ഷം ഇല്ല പറയാം. അതുകൊണ്ടാണല്ലോ ശശി തരൂരിന് തന്നെ പറയേണ്ടി വന്നത്, ന്യായമായ കാര്യങ്ങൾ വരുമ്പോൾ ഏത് പ്രതിപക്ഷവും ചെയ്യാൻ ക്രിയാത്മകമായ പിന്തുണയാണ്. ഇനി തെറ്റായ കാര്യം വരുമ്പോൾ ഏത് പ്രതിപക്ഷവും അതിശക്തിയായിട്ട് വിമർശനവും അതുപോലെ തന്നെ അതിനെതിരായിട്ടുള്ള നിലപാടുമാണ്. ഇവിടെ അതേയല്ല, ഇവിടെ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടാണ്. കേരളത്തിന്റെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം അതിശക്തിയായി കേരളത്തിലെ പ്രതികരണമല്ലേ അത് വന്നത്. അതിനോട് യോജിക്കാൻ ഈ UDF തയ്യാറില്ലല്ലോ. ഭരണകക്ഷിയോടൊപ്പം നിൽക്കാനല്ലേ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമല്ലേ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവരെടുത്ത നിലപാട്.
Congress ഉകാർ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചുകൊണ്ട് BJPയോടൊപ്പവും അതുപോലെ തന്നെ അതേ രീതിയിൽ തന്നെ ഏറ്റവും വലിയ തീവ്രവാദ SDPI Jamaat ഇസ്ലാമിനോടൊപ്പം ചേർന്ന് പോവുകയാണ്. ഒരു രാഷ്ട്രീയ സത്യസന്ധതയും പുലർത്താൻ കേരളത്തിലെ UDFനാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ഇപ്പോൾ സമ്മേളനത്തിലേക്ക് പോവാണ്, സംസ്ഥാന സമ്മേളനത്തിലേക്ക്. നമ്മുടെ പാർട്ടി മെമ്പർഷിപ്പിന്റെ അവസ്ഥ വർദ്ധിക്കുകയാണോ അതോ എങ്ങനെയാണ് അവസ്ഥ?
ഞാനൊരു പ്രത്യേക പത്രസമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്ത്. അതിപ്പോ മൂന്നാം തീയതിയോ നാലാം തീയതിയോ ആയിട്ട് മൂന്നാം തീയതി നടത്താനാവും. അപ്പൊ അതിന്റെ എല്ലാ കണക്കും ഞാൻ കൃത്യമായിട്ട് അവിടെ പറയാം. പ്രതിനിധികളുടെ നമ്പർ ഉൾപ്പെടെ തന്നെ, കാരണം അതിൽ ഒബ്സർവർ ഉൾപ്പെടെയുള്ള കുറെ നമ്പർ ഒക്കെ വരുന്നുണ്ട്.
ഈ സമ്മേളന കാലയളവിൽ സർക്കാർ ഒരു വലിയ ക്രൈസിസ് വരികയാണ്.
സർക്കാരിനൊരു കേസ്
ജനങ്ങൾക്ക് താല്പര്യം കുറയുന്നതായിട്ട്
ഒരു താല്പര്യവും കുറയുന്നുമില്ല. ആ ജനങ്ങളുടെ താല്പര്യം അസാധ്യപരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കെല്ലാം കുറച്ച് ആൾക്കുള്ള താല്പര്യം നിങ്ങളുടെ തലയിലുള്ളതാണ് ഈ താല്പര്യക്കുറവ്. അത് ഈ ജനങ്ങളുടെ താല്പര്യക്കുറവാക്കി മാറ്റാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾക്ക് പണ്ടേ തന്നെയാണ്. മാധ്യമങ്ങളുടെ ഒരു മാനസിക അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇത് നിങ്ങൾ അന്നേരമില്ല, ഞങ്ങൾക്ക് അന്നും ഇന്നും ഞാൻ ഇവിടെയുണ്ട്. അന്ന് ഈ കഴിഞ്ഞ 18-ാം ലോകസഭ തെരഞ്ഞെടുപ്പ് ഇപ്പം കഴിഞ്ഞല്ലേ, 17-ാം ലോകസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 123 സീറ്റിൽ ഞങ്ങൾ തോറ്റിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് തീരുമാനിച്ചത് ഈ പിണറായി വിജയന്റെ അവസാനത്തെ ഗവൺമെന്റ് അടുത്ത് തീർന്നു, പണി തീർന്നു. കാരണം 123ഓളം ജയിച്ചു കിടക്കല്ലേ. പിന്നെ കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് സ്വർണം കള്ളക്കടത്തുന്നത്. ഓ എന്താ സ്വർണം കള്ളം, എവിടേക്കാ ചെമ്പ്, അതുപോലെ തന്നെ ഖുറാൻ ഉൾപ്പെടെ എല്ലാം ബിരിയാണി ചെമ്പ് എല്ലാം സ്വർണം കടത്തുന്നതിന്റെ കാര്യം ചിത്രം. കേന്ദ്ര ഏജൻസികൾ 8 എണ്ണം വന്നു. 8 എണ്ണത്തിന്റെ Anweshanam മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നോക്കിയപ്പോൾ എല്ലാ പത്രങ്ങളും പറഞ്ഞു ഇപ്രാവശ്യം ഉറപ്പാണ് UDF. അവസാനം വോട്ടെണ്ണി നോക്കിയപ്പോൾ 99 സീറ്റ് നമ്മൾ ജയിച്ചു. അന്നും ഇതേ മാനസികാവസ്ഥയായിരുന്നു മാധ്യമങ്ങൾക്കുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇതേ മാനസികാവസ്ഥ ഉൽപ്പാദിപ്പിക്കാനാണ് മാധ്യമങ്ങൾ മുഴുവൻ കേരളത്തിൽ ശ്രമിച്ചത്. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്, ഈ മാധ്യമം ലോകത്തിൽ എവിടെയില്ലാതെ സീസാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അങ്ങേ തല. ഇത്ര ശക്തമത്തായിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അവതരിപ്പിക്കുന്ന, ഇടതുപക്ഷ വിരുദ്ധത അവതരിപ്പിക്കുന്ന, വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ ശൃംഖല ലോകത്തെവിടെയില്ല. ഇത് ഞാൻ നേരത്തെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പോൾ തന്നെയാണ്.